അർജുനപുത്രനായ അഭിമന്യു ഉത്തരയെന്ന വിരാടപുത്രിയെ വിവാഹം ചെയ്തതിൻ്റെ പിറ്റേ ദിവസം പ്രഭാതത്തിൽ തന്നെ രാജാക്കന്മാരെല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ വിരാട രാജാവിൻ്റെ സഭാമണ്ഡപത്തിൽ പ്രവേശിച്ചു. ആ രാജാവിൻ്റെ സദസ്സിൽ ഏവരും ആസനസ്ഥരായി. ആദ്യമായി മാന്യവൃദ്ധന്മാരായ വിരാട പാഞ്ചാലന്മാർ പീഠത്തിൽ വിളങ്ങി. ബലരാമനും ശ്രീകൃഷ്ണനും ഇരുന്നു. പാഞ്ചാല രാജാവിന്റെ സമീപത്ത് രൗഹിണേയന്മാരോടുകൂടി, അതായത് ബലരാമന്റെയും രോഹിണിയുടെയും പുത്രന്മാർ, അതിനാൽ തന്നെ രൗഹിണേയന്മാർ അവർ ആയിരിക്കുന്നു. ആ രൗഹിണേയന്മാരോടുകൂടി ശിനിപ്രവീരനും പ്രശോഭിച്ചു. മത്സ്യരാജാവിന്റെ സമീപത്തായി കൃഷ്ണൻ ധർമ്മപുത്രരോടുകൂടി ഇരുന്നു. അപ്രകാരം തന്നെ പാഞ്ചാല രാജാവിന്റെ പുത്രന്മാരും ഭീമാർജുനന്മാരും മാദ്രീപുത്രന്മാരും പ്രദ്യുമ്നനും സാമ്പനും വിരാട രാജാവിന്റെ പുത്രന്മാരും പാർത്ഥന്മാരുടെ പുത്രന്മാരും നിരന്നിരുന്നു. അങ്ങനെ രാജാക്കന്മാരും അവരോട് തുല്യരായ വീരശൗര്യ രൂപവാന്മാരായ പുത്രന്മാരും സുവർണ ചിത്രങ്ങൾ അലങ്കരിക്കുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് പ്രശോഭിച്ചു. ആ രാജസദസ്സ് ഗ്രഹങ്ങളാൽ പ്രശോഭിക്കുന്ന ആകാശം പോലെ പ്രഭാപൂരിതം ആയിത്തീർന്നു. പിന്നെ സമ്മേളനത്തിൽ യോഗാചിന്തമായ കാര്യങ്ങൾ ഓരോന്നുമായി പറഞ്ഞു. മുഹൂർത്ത സമയം ചിന്തിച്ചതിന് ശേഷം അവർ കൃഷ്ണന്റെ നേരെ ധൃതിയിൽ തിരിഞ്ഞു. ഏവരും ചേർന്ന് തീരുമാനം എടുക്കുന്നു. അതിനായി കൃഷ്ണൻ പറഞ്ഞു തുടങ്ങുന്നു. യുധിഷ്ഠിരനെ സൗബലൻ കളിച്ചു ജയിച്ചു, അതായത് കള്ളച്ചൂതിൽ ജയിച്ചു, രാജ്യം അപഹരിച്ചു, വനവാസ കരാറ് ഏർപ്പെടുത്തി. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ. ശക്തരായ പാണ്ഡവന്മാർ ഭൂമി മുഴുവൻ കീഴടക്കുവാൻ സമർത്ഥരായിരുന്നിട്ടും സത്യനിഷ്ഠയാൽ ആ ഉഗ്രമായ വ്രതം 13 വർഷം അനുഭവിച്ചു ഇവർ. 13-ാമത്തെ ആണ്ടിൽ അജ്ഞാതവാസകാലം വളരെ ദുഷ്കരമായി. അതും അവർ ഹേ വിരാട രാജാവേ, ഭവാന്റെ അടുത്ത് വസിച്ചു നിർവഹിച്ചു. ദുസ്സഹമായ ക്ലേശങ്ങൾ പലതും വനവാസകാലത്ത് അവർ അനുഭവിച്ചു. ഒടുവിൽ മറ്റുള്ളവരുടെ ദാസ്യവേല ചെയ്ത് ജീവിച്ചു അവർ. അങ്ങനെയൊരു ഗതി അവർക്ക് വന്നു. ഇനി രാജാവേ, യുധിഷ്ഠിരനും ദുര്യോധനനും ഹിതമായുള്ളത് എന്തോ അതിനെപ്പറ്റി ധർമാനുസരണം നമ്മളേവരും ചിന്തിക്കേണ്ടത് ആകുന്നു. പാണ്ഡവന്മാരുടെ രാജ്യം ധൃതരാഷ്ട്രപുത്രന്മാർ തട്ടിയെടുത്തിട്ടും അധർമ്മമായ പ്രവർത്തികളൊന്നും ചെയ്യാതെ അവർ കഴിഞ്ഞത് നിങ്ങൾക്കേവർക്കും അറിവുള്ള കാര്യം ആണല്ലോ. ധൃതരാഷ്ട്രപുത്രന്മാർ സ്വന്തം വീര്യം കൊണ്ട് പാർത്ഥന്മാരെ യുദ്ധത്തിൽ ജയിക്കുകയില്ല. എന്നിട്ടും ഈ ധർമ്മനിഷ്ഠൻ ധാർതരാഷ്ട്രന്മാരുടെ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. രാജാക്കന്മാരെ യുദ്ധത്തിൽ ജയിച്ച് പാർത്ഥൻ നേടിയ രാജ്യത്തെ ഈ പുരുഷപ്രവീരന്മാർ പാണ്ഡവന്മാർ ആഗ്രഹിക്കുന്നു. ഇവരുടെ രാജ്യത്തെ തിരിച്ചിവർ ആഗ്രഹിക്കുന്നു.
ബാല്യം മുതൽക്കേ ഈ പാണ്ഡവന്മാരെ വധിക്കുവാനും രാജ്യാപഹരണം നടത്തുവാനും ദുഷ്ടരായ ധൃതരാഷ്ട്രപുത്രന്മാർ പല പല കൗശലങ്ങളും പ്രയോഗിച്ചിരുന്നു. നിങ്ങൾക്കത് അറിവുള്ള സംഗതികൾ ആകുന്നു. അവരുടെ ലോഭവും അവരുടെ സ്വത്തും ധർമ്മപുത്രരുടെ ധർമ്മവും ബന്ധുത്വവും കണക്കിലെടുത്ത് നിങ്ങൾ കൂട്ടായും വെവ്വേറെയും ചിന്തിച്ച് ഒരു തീർപ്പ് ഉണ്ടാക്കുക. ഇവർ സത്യസന്ധന്മാർ ആകുന്നു. ക്രമം വിട്ടാണ് ധാർതരാഷ്ട്രന്മാർ പെരുമാറുന്നത്. അവരെ കൂട്ടത്തോടു കൂടി മുടിക്കുവാൻ ഇവർക്ക് ശക്തിയുണ്ട്. ഇവരുടെ മിത്രങ്ങൾ യഥാർത്ഥത്തിൽ അറിഞ്ഞവർ ആകുന്നു. അവരെ സഹായിക്കുകയും ചെയ്യും നമ്മളേവരും. യുദ്ധത്തിന് ഇടയായാൽ അവർ അവരെ മുടിച്ചു കളയും. അതിന് യാതൊരു സംശയവും വേണ്ട. അല്പം പേർ മാത്രമായ ഇവർ അവരെ എങ്ങനെ ജയിക്കുമെന്ന ശങ്ക വേണ്ട. എല്ലാ സുഹൃത്തുക്കളും ചേർന്നാൽ അതിന് സാധിക്കും. എന്തായാലും ദുര്യോധനന്റെ ഉദ്ദേശം എന്താണെന്ന് നാം ആദ്യം അറിയേണ്ടതാണ്. ആ ധാർതരാഷ്ട്രൻ എന്തു വിചാരിക്കുന്നു? പരപക്ഷം അറിയാതെ നമുക്കിപ്പോൾ ഒന്നും തന്നെ ചെയ്യുവാൻ വയ്യ. അവൻ ചിന്തിക്കുന്നതും അവൻ ചെയ്യാനിരിക്കുന്നതും എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ശുദ്ധനും കുലീനനും സമർത്ഥനും ശമശീലനുമായ ഒരു ദൂതനെ നമ്മൾ അവിടേക്ക് അയക്കണം. പകുതി രാജ്യം ധർമ്മജന് നൽകുവാൻ ധർമാർത്ഥങ്ങൾ ചേർന്ന സമവാക്കുകൾ പറഞ്ഞയച്ചുകൊണ്ട് ആ ദൂതനെ അവിടേക്ക് അയക്കണം. കൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറഞ്ഞ വാക്കുകളെ കേട്ട് ആ വാക്കിനെ ആദരിച്ച് കൃഷ്ണന്റെ ജ്യേഷ്ഠനായ ബലദേവൻ ഇപ്രകാരം പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞത് യഥാർത്ഥമായുള്ള വാക്കാകുന്നു. ഭവാൻ കേട്ടുവല്ലോ. അജാതശത്രുവായ രാജാവിന്, ദുര്യോധന രാജാവിന് നന്മയ്ക്കായിട്ടാണ് കൃഷ്ണൻ ഈ പറഞ്ഞത്. കൈവിട്ട് കളയുകയില്ല. അർദ്ധരാജ്യം കൊടുത്താൽ ദുര്യോധനന് നമ്മളോടുകൂടി സസന്തോഷം സുഖിച്ചു വാഴാം. രാജ്യം കിട്ടിയാൽ ഈ പാണ്ഡവന്മാർ ധാർതരാഷ്ട്രന്മാരോട് ചേർന്ന് സൗഹാർദ്ദപൂർവമായി വാഴുകയും ചെയ്യും. ഇപ്രകാരം രണ്ടുപേരും ശാന്തമായി സുഖമായി സുഖം പ്രാപിച്ച് അതത് പ്രജകളുടെ ഹിതത്തിനു വേണ്ടിയും ശാന്തിക്കു വേണ്ടിയും പ്രവർത്തിക്കും. ഇക്കാര്യത്താൽ ദുര്യോധനന്റെ ഇഷ്ടമെന്തെന്ന് അറിയുക. യുധിഷ്ഠിരന്റെ അഭിപ്രായം അവനെ അറിയിക്കുകയും ചെയ്യുക. ഒരാൾ കുരുപാണ്ഡവന്മാരുടെ നന്മയ്ക്ക് വേണ്ടി പോകുന്നത് എനിക്കും സന്തോഷമുള്ള കാര്യമാകുന്നു. അതിന് കൃഷ്ണൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. പോകുന്ന ദൂതൻ ഭീഷ്മനോട് നയം പറയട്ടെ. ധൃതരാഷ്ട്രരോടും സപുത്രനായ ദ്രോണരോടും വിദുരനോടും കൃപനോടും ഗാന്ധാരനോടും കർണനോടും ധൃതരാഷ്ട്രപുത്രന്മാരോടും വിശേഷാൽ ബലം തികഞ്ഞവരും നിഗമം ധരിച്ചവരും ധർമ്മനിഷ്ഠയുള്ളവനും ശോകവീരന്മാരും കാലജ്ഞന്മാരും പഠിപ്പുള്ളവരും വൃദ്ധന്മാരുമായ മാന്യന്മാർ ചെന്നിരുന്ന സദസ്സിൽ അവരെ ചെന്ന് പറഞ്ഞ് കാര്യങ്ങൾ ബോധിപ്പിക്കട്ടെ. കാര്യങ്ങൾ ബോധിപ്പിക്കുമ്പോൾ അവരെ കോപിപ്പിക്കുന്ന വിധത്തിൽ യാതൊന്നും തന്നെ പറയരുത്.
അവരുടെ കയ്യിലാണല്ലോ കാര്യങ്ങളെല്ലാം ഉള്ളത്. നമുക്ക് പ്രിയപ്പെട്ട ധർമ്മരാജാവ് സുഹൃത്തുക്കളും ജനങ്ങളും തടുത്തു പറഞ്ഞ വാക്കുകളെ പരിഗണിക്കാതെ ചൂത് കളിച്ചു. അവിജ്ഞാനിയായ കുരുപ്രവീരൻ ധർമ്മപുത്രർ തോറ്റുപോയി. ആ ദുഷ്ടനായ സൗബലനോട്, അതായത് ശകുനിയോട് ചൂതിൽ ഭ്രമത്തോടെ കളിച്ചു. ദുര്യോധനൻ, കർണൻ മുതലായവരെല്ലാം അവിടെ ഉണ്ടായിരുന്നിട്ടും യുധിഷ്ഠിരന് കളിക്കുവാൻ പറ്റിയില്ല. സൗബലനെ തന്നെ ചൂതാട്ടത്തിന് വിളിച്ചു. ചൂതരങ്ങിൽ തോറ്റുപോയി ഈ പാവം യുധിഷ്ഠിരൻ. ചൂതാട്ടത്തിന് വിളിച്ച് എപ്പോഴും അക്ഷങ്ങൾ പിടിച്ചു നിർത്തുന്ന സന്ദർഭത്തിൽ വീണ്ടും വീണ്ടും കളിച്ച് എതിർക്കുവാൻ വാശിയോടെ കളിച്ച് ധർമ്മപുത്രർ പരാജിതനായി. ഇക്കാര്യത്തിൽ ശകുനി തെറ്റുകാരനല്ല. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യം നല്ലതുപോലെ കണക്കിലെടുത്ത് വണക്കത്തോടെയും സൗമ്യമായും കോപം ജനിപ്പിക്കാതെയും സൗമ്യമായ പദങ്ങൾ പ്രയോഗിച്ച് വിചിത്രവീര്യാത്മജനോട് പറയുക. ഇങ്ങനെ വിനയപൂർവം സംസാരിച്ച് കാര്യങ്ങൾ നേടുക. സാമം കൊണ്ട്, അതായത് വാക്കുകൾ കൊണ്ട് നേടുന്നത് നന്മയാകുന്നു. രണത്തിനൊരുങ്ങിയാൽ അനർത്ഥമാകും സംഭവിക്കുക. ഇപ്രകാരം മധുപ്രവീരനായ ബലദേവൻ, അതായത് ബലരാമൻ പറഞ്ഞപ്പോൾ സാത്വകി ചാടിയെഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ വാക്കുകളെ ഖണ്ഡിച്ച് നിന്ദിച്ച് കോപിച്ച് ഇപ്രകാരം പറഞ്ഞു. സ്വന്തം അന്തരാത്മാവിൽ നിന്നും അനുരൂപമായി തന്നെ ഭവാൻ ഈ പറഞ്ഞതൊക്കെ ആകുന്നു. അതിന് യാതൊരു സംശയവും ഇല്ല. ലോകത്തിൽ പുരുഷന്മാരുണ്ട്, കുൽസിത പുരുഷന്മാരുണ്ട്. പുരുഷന്മാരിൽ ഇങ്ങനെ രണ്ട് കക്ഷിക്കാരും ഇവിടെയും കാണാം. ഒരു വംശത്തിൽ തന്നെ മഹാനും ജനിക്കും, ആണും പെണ്ണും കെട്ടവനും ജനിക്കും. ഒരു വൃക്ഷത്തിൽ തന്നെ ഒരു കൊമ്പ് കായ്ക്കുമ്പോൾ മറ്റേ കൊമ്പിൽ കായ്കളൊന്നും വരാതിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭവാനെ ഞാൻ കുറ്റം പറയുന്നില്ല. ഭവാന്റെ വാക്കുകളെ കേൾക്കുന്ന ഈ സദസ്യന്മാരെയാണ് ഞാൻ അധിക്ഷേപിക്കുന്നത്. ധർമ്മരാജാവിൽ അല്പമെങ്കിലും ദോഷം കാണുന്ന ആൾക്ക് ഇവിടെ പ്രസംഗിക്കുവാൻ യാതൊരവസരവും ഇല്ല. അക്ഷജ്ഞനല്ലാത്ത യുധിഷ്ഠിരനെ അക്ഷഗോവിന്ദന്മാർ ചേർന്ന് ചൂതിൽ വിളിച്ചത് ആ കൗരവന്മാർ തന്നെ ആകുന്നു. ആ ജയം ധർമ്മോചിതം ആയിരുന്നില്ല. തന്റെ ഭ്രാതാക്കളോടുകൂടി ധർമ്മപുത്രർ സ്വഗൃഹം ക്രീഡിച്ചു വസിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെയുള്ള ഇവർ എന്തിന് അവന്റെ മുൻപിൽ ചെന്ന് വണങ്ങണം? ഭീഷ്മരും ദ്രോണരും വിദുരരും പറഞ്ഞത് അനുസരിച്ച് പാണ്ഡുപുത്രന്മാർക്ക് അവരുടെ സ്വന്തം മുതൽ നൽകുവാൻ കൗരവന്മാർ കൂട്ടാക്കുകയില്ല. ആ കൂട്ടരൊക്കെ പോർക്കളത്തിൽ വെച്ച് ശരത്താലേത് മഹാത്മാവായ ധർമ്മജന്റെ കാൽക്കൽ ഞാൻ വീഴ്ത്തും. അത് ഞാൻ കാണിച്ചു തരാം. അതല്ല, അവരീ ധീമാനെ വണങ്ങുക ഇല്ലെങ്കിൽ ഇങ്ങനെ തീർച്ചയായും ഞാൻ മന്ത്രിമാരോട് കൂടി കാലന്റെ നഗരത്തിലേക്ക് അവരെ അയക്കും. അവരെ ഞങ്ങൾ ഏവരും ചേർന്ന് യമലോകത്തേക്ക് അയക്കും. പാഞ്ചാലിപുത്രന്മാരായ ഈ 5 പേരും പാണ്ഡവന്മാരെക്കാളും കീർത്തിമാന്മാർ ആകുന്നു. അവർ പാണ്ഡവന്മാർക്ക് തുല്യരും ശക്തരും വീരന്മാരും ആകുന്നു. വില്ലാളി വീരന്മാരിൽ അഗ്രഗണ്യനായ അഭിമന്യുവിനോട് എതിർക്കുവാൻ ആരുണ്ട്? സൂര്യാഗ്നിസമന്മാരായ ഗദൻ, സാമ്പൻ, പ്രദ്യുമ്നൻ എന്നീ കൃഷ്ണസന്താനങ്ങളോട് എതിർക്കുവാനായി ആരുണ്ട്? ഞങ്ങൾ ഏവരും ചേർന്ന് ശകുനിയോടും കർണനോടും കൂടി ദുര്യോധനനെ വധിച്ച് ധർമ്മപുത്രരെ അഭിഷേകം ചെയ്യുന്നതാകും. ശത്രുക്കളോട് ഇരക്കുന്നത്, അതായത് ഭിക്ഷയാചിക്കുന്നത് ഏറ്റവും മോശകരമായ കാര്യമാകുന്നു. അതുകൊണ്ട് തന്നെ യുധിഷ്ഠിരന്റെ ആഗ്രഹം എന്താണോ അത് മടികൂടാതെ നിങ്ങളേവരും ചെയ്യുവിൻ. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ പുത്രനിൽ നിന്നും പാണ്ഡവർ രാജ്യം നേടട്ടെ. യുധിഷ്ഠിരന് രാജ്യം വിട്ടുകൊടുക്കാതിരിക്കുകയാണെങ്കിൽ കൗരവന്മാർ കൂട്ടത്തോടെ ഹിതരായി മണ്ണിൽ കിടന്ന് ഉറങ്ങുന്നത് കാണാം. ദുര്യോധന പക്ഷം നിന്നുകൊണ്ട് ബലരാമൻ ദുര്യോധനന് പാണ്ഡവന്മാർ ചെന്ന് കുമ്പിട്ട് വണങ്ങണമെന്നുള്ള അഭിപ്രായത്തെ സാത്യകി ഇപ്രകാരം കഠിനമായ വാക്കുകൾ കൊണ്ട് തർക്കിച്ച് നേരിട്ടു.